അലർജിക് റൈനൈറ്റിസ് അല്ലെങ്കിൽ അലർജിക് തുമ്മൽ സാധാരണ നമ്മൾ പറയാറുള്ള ഒരു സംഭവം, അത് എന്താണെന്ന് നോക്കാം. അതായത് ചില വ്യക്തികൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും ചില ചില സാധനങ്ങളോടൊരു എക്സ്പോഷർ വന്നു കഴിഞ്ഞാൽ, പൊടി അല്ലെങ്കിൽ പൂമ്പൊടി അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു സ്മെൽ, അടുക്കളയിൽ കടുക് വറുക്കുന്നു അങ്ങനെ, അല്ലെങ്കിൽ പുറത്ത് പുകയിടുന്നു, അപ്പം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം ചിലപ്പോൾ ഒരു ചെറിയ മൂക്ക് ചൊറിച്ചിലായിട്ട് തുടങ്ങി, അല്ലെങ്കിൽ ഒരു കണ്ണിലൊരു ഒരു ഒരു ഇറിറ്റേഷൻ, ഒരു ചൊറിച്ചിൽ തുടങ്ങാം. ചിലപ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരാം, കണ്ണിൽ ചോപ്പ് വരാം, ചെവിയിലൊരു ചൊറിച്ചിൽ തുടങ്ങാം. ഇങ്ങനെയൊക്കെ വന്ന് ഫൈനലി അത് തുമ്മലിൽ സെറ്റിൽ ചെയ്യും. അപ്പൊ അതിനെയാണ് നമ്മൾ സാധാരണ അലർജിക് തുമ്മൽ എന്ന് പറയുക. റൈനൈറ്റിസ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം കൂടെ കൂടിയതാണ്. പക്ഷെ അലർജിക് തുമ്മൽ അല്ലെങ്കിൽ അലർജിക് സ്നീസിങ് എന്ന് പറയുന്നത് ഈ രീതിയിലുള്ളതാണ്. അപ്പം ഇത് വരാനായിട്ട് പലതരം കാരണങ്ങളുണ്ട്. ജനറലി അലർജിക് സ്നീസിങ് ഉള്ള ഒരാൾക്ക് അവരുടെ ഇമ്മ്യൂണോളജിക്കൽ റെസ്പോൺസ്, അവരുടെ ബ്ലഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും അവർക്കൊരു ആ ഒരു സംഭവത്തിനോട് അല്ലെങ്കിൽ ആ ഒരു അലർജൻ എന്താണോ അവർക്ക് അലർജി കോസ് ചെയ്യണ ആ സം ആ ഒരു സാധനത്തിനോട് ഒരു പ്രത്യേകതരം റിയാക്ഷൻ ആയിരിക്കും അവരുടെ ബോഡി എടുക്കുക. ആ റിയാക്ഷൻ്റെ ഇതാണ് റിഫ്ലക്ഷനാണ് ഈ തുമ്മൽ എന്ന് പറഞ്ഞ് കാണുക. ചിലർക്ക് ഒന്നോ രണ്ടോ മൂന്നോ തുമ്മലിൽ അതങ്ങ് നിൽക്കും. ചിലർ അങ്ങനെയല്ല, ഒരു പത്തിരുപത് തുമ്മൽ കഴിഞ്ഞാലേ അത് നിൽക്കത്തുള്ളൂ. ചിലർ തുമ്മി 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 ഫൈനലി അത് ചുമയായി മാറി, ബ്രോങ്കൈറ്റിസ് ആയി മാറി, പിന്നെ വീസിങ് ആയി മാറാറുണ്ട്. അപ്പൊ ഈ രീതിയിലാണ് അലർജിക് തുമ്മലിൻ്റെ പ്രോഗ്രഷൻ അല്ലെങ്കിൽ കൂടുക എന്ന് പറയുക. അപ്പം ഇതിൻ്റെ റീസൺസ് പലപ്പോഴും ചെറിയൊരു സംഭവം, നമ്മുടെ ഞാൻ ഓൾറെഡി പറഞ്ഞു ഇതിനൊരു ജനറ്റിക് ഫാക്ടർ ഉണ്ട്. നമ്മുടെ പേരൻസിന് അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിന് ആർക്കെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്കത് കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ട്. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു മരുന്ന് ഉപയോഗിക്കുകയോ ആ രീതിയിൽ എന്തെങ്കിലും ഒരു കെമിക്കൽ ഏജന്റ് എടുക്കുകയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു സ്നീസിങ് ഉണ്ടാവാം, അലർജിക് സ്നീസിങ് ഉണ്ടാവാം. അലർജിക് സ്നീസിങ്ങിൻ്റെ പ്രത്യേകത, നമ്മൾ എന്ന് എപ്പോഴൊക്കെയാണോ ആ ടൈപ്പ് ഓഫ് ഏജന്റിനോട് നമുക്കൊരു എക്സ്പോഷർ വരിക, അല്ലെങ്കിൽ അതിനോട് സാമ്യമായ ഒരു ഏജന്റിനോട് എക്സ്പോഷർ വരിക, അപ്പോഴൊക്കെ നമുക്ക് ഈ അലർജിക് സ്നീസിങ് അല്ലെങ്കിൽ അലർജിക് തുമ്മലുണ്ടാവും. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചിലപ്പോൾ നമുക്ക് വല്ലാണ്ട് മൂക്കൊലിപ്പോ മൂക്കിൽ നിന്ന് വെള്ളം വരികയോ വല്ലാണ്ട് വെള്ളം വരികയോ ചെയ്യും. ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ആയിട്ട് ഈ ഇൻഫ്ലമേഷൻ്റെ ഈ ഒരു നീർവീഴ്ചയുടെ ഭാഗമായിട്ട് നമ്മുടെ എഡിനോയിഡ്സ് ഒക്കെ കയറി വീർത്ത് മൂക്കടപ്പുണ്ടാവാം, ശ്വാസം കിട്ടാതെ വരാം, മൂക്കിൽ കൂടെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് നേരിടാം. സൈനസസ്, നമ്മുടെ എയർ സൈനസസ് ഉള്ളതിൽ ഈ ഇൻഫ്ലമേഷൻ ചെന്നിട്ട് അവിടെയും കഫം കെട്ടി തലവേദനയോ ഈ ചെവി വേദനയോ ഇങ്ങനത്തെ ഈ രീതിയിൽ ഒരു നമ്മുടെ ഈ ഹെഡ് ആൻഡ് നെക്ക് ഭാഗത്തൊക്കെ ടോട്ടലി ഒരു കൺജഷനും പെയിനും ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നു ചേരാം. ഇതൊക്കെ അലർജിക് സ്നീസിങ്ങിൻ്റെ ഭാഗങ്ങളാണ്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് അലർജിക് സ്നീസിങ് കോമ്പാറ്റ് ചെയ്യാൻ പറ്റുക? അലർജിക് സ്നീസിങ് ഒരു ബ്ലഡ് റിലേറ്റഡ് ഇഷ്യൂ ആയതുകൊണ്ട് നാച്ചുറലി നമുക്കിതിന് മെഡിക്കേഷൻസിന് ഒരു പ്രൈം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പം ഹോമിയോപ്പതിക് മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അലർജിക് സ്നീസിങ്ങിന്റെ പല തരത്തിൽ, ഇപ്പം കണ്ണ് ചൊറിച്ചിലുമായിട്ട് കൂടി ചേർന്ന് വരുന്ന തുമ്മൽ, അല്ലെങ്കിൽ ചെവി ചൊറിക്കും ചൊറിയുമ്പോൾ ഉണ്ടാകുന്ന തുമ്മൽ, അല്ലെങ്കിൽ തൊണ്ടയിലൊരു കടി പോലെ തോന്നിയിട്ട് അതിൻ്റെ അതിൻ്റെ പിന്നാലെ വരുന്ന ഒരു തുമ്മൽ, അല്ലെങ്കിൽ തലവേദനയോട് കൂടിയുള്ള തുമ്മൽ, ശ്വാസം മുട്ടത്തിലേക്ക് ലീഡ് ചെയ്യുന്ന തുമ്മൽ. അപ്പൊ ഈ ഈ രീതിയിൽ നമ്മൾ കുറേ ലക്ഷണങ്ങളെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സെറ്റ് ഓഫ് മെഡിസിൻസ് അതിനുണ്ടാവും. അപ്പൊ അതിൽ നിന്ന് ഏത് മെഡിസിൻ ആണോ അത് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ മെഡിസിൻസിന്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ജനറൽ പാർട്ടും കൂടെ ഇതിന്റെ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഏത് ഏജന്റ് ആണോ നമുക്ക് allergy കോസ് ചെയ്യണം, ആ ഏജന്റ് പരമാവധി അവോയ്ഡ് ചെയ്യാൻ നോക്കുക. അറ്റ്ലീസ്റ്റ് നമ്മൾ മെഡിക്കേഷൻസ് എടുക്കുന്ന അത്രയും കാല കാലയളവിലെങ്കിലും ഈ ഏജൻസിൽ നിന്നും കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താൽ നമുക്ക് വീണ്ടും വീണ്ടും റെക്കറൻസ് വരും തോറും നമ്മുടെ അലർജിക് ഫാക്ടേഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ അതിന്റെ സിംറ്റം എന്തൊക്കെയാണോ നമ്മൾ പ്രസന്റ് ചെയ്യണം, നമ്മൾ എന്തൊക്കെയാണോ കാണിക്കുന്നത്, അതിന്റെ ആഴം, അതിന്റെ ഒരു കാഠിന്യം കൂടിക്കൂടി വരും. സോ മാക്സിമം നമുക്ക് എന്തിൽ നിന്നാണോ allergy ഉണ്ടാവുന്നത് ആ എക്സ്പോഷേഴ്സ് അതിനോടുള്ള നേരിട്ട് നമ്മൾ അതിനോട് ബന്ധപ്പെടാതെ ഇരിക്കാൻ ശ്രമിക്കുക. സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ജനറൽ മാനേജ്മെന്റ് പാർട്ട്, ചെറുതായിട്ട് ആവി പിടിക്കാം, അതുകൊണ്ട് നമ്മുടെ ഈ കഫക്കെട്ടൊക്കെ മാറി അവിടെ ഒരു ചെറിയ റിലാക്സേഷൻ കിട്ടും. പിന്നെ ചെറു ചൂടുള്ള ഭക്ഷണമോ വെള്ളമോ കഴിക്കാം. അപ്പം ഇതെല്ലാം നമ്മുടെ ജനറൽ മാനേജ്മെന്റ് പാർട്ടിൽ വരും. അപ്പം ഒരു അലർജിക് തുമ്മൽ സ്ഥിരമായി വരുന്ന ആൾ മെഡിസിൻ കഴിക്കാൻ പോകുന്നതിൻ്റെ കൂടെ തന്നെ ഈ തരത്തിലുള്ള കാര്യങ്ങളും കൂടെ ചെയ്താൽ ആ സ്നീസിങ് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്ത് റെഗുലർ ആക്കാൻ പറ്റാവുന്നത്.